ഹയർ സെക്കൻഡറിയുടെയും സിയുടെയും പൊതുപരീക്ഷകൾ നടന്നു വരികയാണല്ലോ ഈ അവസരത്തിൽ ചില വാർത്തകൾ കാണുമ്പോഴും വായിക്കുമ്പോഴും തോന്നിയ സംശയങ്ങളാണ് തെറ്റിദ്ധരിക്കരുത് അല്ല ഈ എസ് എസ് എൽ സി ആണോ ഇപ്പോഴും കേരളത്തിലെ ഏറ്റവും മുന്തിയ ഗ്ലാമർ പരീക്ഷ പണ്ട് പ്രീഡഗിരി ഉണ്ടായിരുന്ന കാലത്ത് ഒരാളുടെ തലവര മാറ്റിയെഴുതുന്ന ഒരാൾ ഏതു മേഖലയിലേക്ക് തിരിയണമെന്ന് നിശ്ചയിക്കുന്ന നിർണായകമായ പരീക്ഷയായിരുന്നു പത്താം ക്ലാസ് അഥവാ സെക്കൻഡറി സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് എന്ന എസ് എസ് എൽ സി പിന്നീടത് ഒരിക്കലും മനുഷ്യൻ പഠനം ഉപേക്ഷിക്കില്ല എന്ന താത്വിക അവലോകനം വന്നതുകൊണ്ടാണോ എന്നറിയില്ല ലിവിംഗ് ഉപേക്ഷിച്ച് എസ് എസ് സി ആയി അപ്പോഴും പ്രീ ഡിഗ്രിക്ക് സയൻസ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ എന്ന് വഴിതിരിച്ചുവിടുന്ന ഗ്ലാമർ പരീക്ഷയായിരുന്നു എസ് എസ് സി പത്താം ക്ലാസ്സിൽ റാങ്ക് നേടുന്നവരുടെ വീട്ടുമുറ്റത്ത് പത്രങ്ങളും ചാനലുകളും ക്യൂ നിന്നു പ്രസിദ്ധീകരണങ്ങളിൽ ഇവരുടെ മുഖചിത്രങ്ങൾ അടിച്ചു ട്യൂട്ടോറിയലുകാരും ബാനറുകളും പോസ്റ്ററുകളും അടിച്ചു പിന്നീടത് ഫ്ലെക്സ് ആയി കാര്യമൊക്കെ ശരി പക്ഷേ പ്രീ ഡിഗ്രി പ്ലസ് ടു ആവുകയും കോളേജിൽ നിന്ന് അത് സ്കൂളിലേക്ക് മാറുകയും സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്നത് പ്ലസ് ടു ആവുകയും ചെയ്തതോടെ പത്തിന്റെ പകിട്ട് അവസാനിക്കുകയും നിർണായകമായ ബോർഡ് എക്സാം എന്ന നിലയ്ക്ക് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയ്ക്ക് ആ പദവിയും സ്ഥാനവും കൈവരികയും ചെയ്തു എന്നാലും സ്വാതന്ത്ര്യം കിട്ടി എഴുപതാണ്ട് കഴിഞ്ഞിട്ടും നമ്മുടെ നാട്ടുരാജ്യങ്ങളിലെ രാജകുടുംബങ്ങൾക്ക് ചിലയിടങ്ങളിൽ പ്രത്യേക പദവി കിട്ടുന്നത് പോലെ റാങ്ക് ഗ്രേഡിന് വഴിമാറിക്കഴിഞ്ഞിട്ടും പത്തിന്റെ സ്ഥാനം പന്ത്രണ്ടാം ക്ലാസ്സിന് കൈവന്നിട്ടു വിദ്യാഭ്യാസ വകുപ്പിന് പത്തിനോട് എന്തോ ഹാങ് ഓവറും ബഹുമാനവും അധികമുള്ളതുപോലെ ഒരു തോന്നലാണ് എന്താണെന്നല്ലേ നോക്കിക്കേ പണ്ട് ഗ്ലാമർ പരീക്ഷയായിരുന്ന കാലത്തേതുപോലെ തന്നെ വലിയ സുരക്ഷയിൽ തയ്യാറാക്കുന്ന ചോദ്യ കടലാസുകൾ ട്രഷറികളിൽ സൂക്ഷിച്ച് വൻ കാവലിലും ബന്ധവസ്ഥയിലും സ്കൂളുകളിൽ എത്തിച്ച് സംഭവമായിട്ടാണ് പത്താം ക്ലാസ് പരീക്ഷകൾ ഇപ്പോഴും നടത്തുന്നത് അതേസമയം അതിനേക്കാൾ നിർണായകവും പ്രധാനപ്പെട്ടതുമായ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകളാകട്ടെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ കൊണ്ടുവന്ന് അവിടുത്തെ മുഖ്യ പരീക്ഷകന്റെയും സഹപരീക്ഷകരുടെയും പരീക്ഷകരുടെയും ഉത്തരവാദിത്വത്തിൽ സ്കൂൾ സ്റ്റാഫിനെ തന്നെ രാത്രി കൈകാര്യം ചെയ്യുന്നു സ്വന്തമായി ഓഫീസ് പ്ലസ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മറ്റു കാവൽക്കാരായി പോലും നിർത്തുന്നു ആദ്യം ഇരിക്കട്ടെ എഴുതാനുള്ള ആൻസർ ബുക്ക് പോലും പ്രിൻസിപ്പൽമാരുടെ ചുമതലയിൽ തികയാത്തത് തൊട്ടടുത്ത സ്കൂളിൽ നിന്നും കടം വാങ്ങിയും മറ്റും കാര്യം നടത്തിക്കൊള്ളാനാണ് ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുടെ നിർദ്ദേശം ഇനി പറയൂ കിരീടം പോയ രാജാവിന് നൽകുന്നത് പോലുള്ള പ്രാധാന്യം എല്ലാ പ്രസക്തിയും ഒരു ഇടക്കാല പരീക്ഷയ്ക്ക് നൽകുകയും യഥാർത്ഥത്തിൽ ഗ്ലാമർ കിരീടം അണിയേണ്ടിയിരുന്ന പ്ലസ് ടു പരീക്ഷയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ പോലും അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മുടെ വിദ്യാഭ്യാസ നയത്തെ ചില കുൽസിത ചിന്തകൾ വന്നുപോയാൽ അതിനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ